പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നതിനിടയിലാണ് സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ ബലരാമൻ കടന്നു വരുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ബലരാമൻ കാര്യങ്ങളറിയാനിടയാവുകയാണ്. സാഗറിനെ ചെന്ന് കാണുന്ന ബലരാമൻ, അച്ഛാ, ആര് എന്തൊക്കെ പറഞ്ഞാലും കൃഷ് എൻ്റെ അനിയൻ തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ അവനെ എൻ്റെ സഹോദരനായി അംഗീകരിച്ചു കഴിഞ്ഞതാ. അത് ഇനി ആര് പറഞ്ഞാലും മാറ്റാൻ ഞാൻ തയ്യാറല്ല. മോനെ, എനിക്കും കൃഷിനെ അത്രയധികം ഇഷ്ടമാണ്. അവൻ നമ്മുടെ വീട്ടിലെ ഒരു അംഗം തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്തായാലും സുജയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ബലരാമൻ, ഞാൻ കൃഷിനെ കാണാൻ പോവുകയാ. കൃഷിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവൻ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ എനിക്ക് അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ കൃഷിനെ കാണുന്നതിനായി എത്തുന്ന ബലരാമൻ കൃഷിനോട്, ആര് എന്തൊക്കെ പറഞ്ഞാലും കൃഷ്, നീ എൻ്റെ സഹോദരനല്ലാതാകുന്നില്ല. നിന്റെ കൂടെ ഞാനുണ്ടാകും. അത് ഞാൻ നിനക്ക് നൽകുന്ന വാക്ക് തന്നെയാ. നീ എൻ്റെ സഹോദരൻ തന്നെയാണ്, അത് ആരൊക്കെ എതിർത്താലും. ഇത് കേൾക്കുന്ന കൃഷിന് വളരെയധികം സന്തോഷമാവുകയാണ്. പക്ഷേ ആൻറ്റിയമ്മയാകട്ടെ ഇതെല്ലാം കണ്ട് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് ആൻറ്റിയമ്മ പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ആൻറ്റിയമ്മ. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിനായി ശ്രമിക്കുകയാണ് ഇപ്പോൾ ആൻറ്റിയമ്മ. മാത്രവുമല്ല, കാര്യങ്ങൾ ഇനി എങ്ങനെ നീക്കണം എന്ന് മാനസയോട് ഫോൺ ചെയ്ത് ചോദിക്കുകയും ചെയ്യുന്നു. മാനസയാകട്ടെ തനിക്ക് ഈ വിവാഹം മുടക്കണം എന്ന ആഗ്രഹമാണ് ഉള്ളത്. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എനിക്ക് അവളെ അത്രയധികം വെറുപ്പാണ്, അവളെ തോൽപ്പിക്കുക തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മാനസ ഇതേ തുടർന്ന് ധനലക്ഷ്മിയോട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
തൻ്റെ കൂടെ ഇപ്പോൾ മാനസ ഉണ്ട് എന്ന് ഉറപ്പിക്കുന്ന ധനലക്ഷ്മി കൺമണിക്കെതിരെ പുതിയൊരു ചതി പ്രയോഗിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.